വലിയ വായിലൊരു വലിയ വർത്താനം പറഞ്ഞാലോ, അതെ, നമ്മൾ കാക്കനാട് പുതിയത് വന്നിട്ടുള്ള Big Mouth എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിനെ കുറിച്ചിട്ടാണ് പറയാൻ വന്നിട്ടുള്ളത്. ഇവർ താഴെ വർണ്ണ വിപുലീകരമായ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു സെറ്റപ്പാണ് ഒരുക്കിയിട്ടുള്ളത്. അതായത് നമുക്ക് ഫാമിലി ആയിട്ടോ ബിഗ് ഫാമിലി ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫീസിൽ ഇവൻറ്റ്സിനൊക്കെ നമ്മൾ ലഞ്ചൊക്കെ സെറ്റ് ചെയ്യത്തില്ലേ, അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാട്ടോ. നമുക്കെല്ലാവരും കൂടെ വന്ന് ആ, ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് അവർ ഗ്രൗണ്ട് ഫ്ലോറും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ വാങ്ങിച്ചത് ഇവരുടെ തന്നെ Big Mouth സ്പെഷ്യലായിട്ടുള്ള ഒരു ഫ്രൈഡ് ചിക്കൻ വിത്ത് റൈസാണ്. ഫ്രൈഡ് ചിക്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉം, തട്ടുകട എന്നൊക്കെ കിട്ടില്ലേ, അത്രയും ക്രിസ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ റൈസിനായിട്ട് അത്ര കോമ്പുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ ബാർബിക്യൂ വാങ്ങിച്ചത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ബാർബിക്യൂ അടിപൊളിയായിരുന്നു, നല്ല വെൽ കുക്ക്ഡ് എന്നൊക്കെ പറയത്തില്ലേ. അങ്ങനെ നമ്മൾ ക്രിസ്പി ചിക്കനും ബാർബിക്യൂ ഒക്കെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൈയിട്ട് വാരി എല്ലാം തിന്ന് വയറ് നിറച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മുകളിലത്തെ സ്പേസും കൂടെ ഒന്ന് കാണാൻ പോയി. താഴെ മാത്രമല്ല മുകളിൽ എന്ന് പറഞ്ഞപ്പോൾ നല്ല അത് അതേ സ്പേസിൽ തന്നെ മുകളിൽ നമുക്ക് കാക്കനാടിലെ തിരക്കേറിയതും കാഴ്ച കൂടിയതുമായ ലൈറ്റ്സൊക്കെ ഇരുന്ന് കാണാൻ പറ്റിയ ഒരു സ്പേസാണ്. പിന്നെ ആർട്ടിനൊരു കുറവില്ല കേട്ടോ, നല്ല രീതിക്ക് ആർട്ടും ഉണ്ട്. പിന്നെ പുറത്തൊരു വെയിറ്റിംഗ് ഷെഡും ഉണ്ട്, സ്മോക്കിംഗ് ഏരിയ ഉണ്ട്. അപ്പോൾ ഈ കൂട്ടുകാരൊക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ച് പേര് വൈകിട്ടൊക്കെയാണല്ലോ കഴിച്ച് കഴിയുക, അപ്പോൾ അവിടെ ഇരുന്ന് വെയിറ്റ് ചെയ്യുക. അങ്ങനെ വയറും വായും മനസ്സും നിറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ബൈ ഫ്രം Kareeshma.